സ്വയം നീ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എല്ലാരും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ താക്കോലില്ലാത്ത കയറുകയും ചെയ്യും പിടി എന്ന് സഹായിക്കും അതൊന്നും കമ്പ എന്തേലും കുത്തി നീ ഒന്ന് തുറക്കാൻ പറ്റില്ല ഇതിനകത്തോ പൊത്താത്തു കയറാൻ പോണ പൊത്താത്തുകയറുന്നില്ല എന്തുവാണിക്കുന്നേ ഞാനേ ഞാനൊരു തോട്ടിടും ഒരു തോട്ടി ഇട്ടിട്ട് നൈസായിട്ട് ഇങ്ങനെ വളച്ച് കൊണ്ടുവന്ന് ഈ വാതിൽ കുറ്റിയെടുക്കും എനിക്കറിയാം നീ അത് പറയുവെന്നറിയാം ആ വളവുണ്ടെന്ന് എനിക്കും അറിയാം അപ്പൊ നമ്മൾ എന്തുവെന്ന് അറിയാമോ ഒരു കറവല്ലേ ഒരു കർവ് കറവ് നിനക്ക് സയൻസ് അറിയത്തില്ലേ ശംഭു ഇതിന് ആ ഇതിന് സയൻസ് വേണം ഹോമോസ്റ്റാക് തിയറി എന്ന് പറയും എന്റെ പഠനകാലത്തുള്ള തീറിയാണ് അതായത് നമ്മള് കോലിട്ടില്ലേ നമ്മുടെ ഈ തോട്ടി ഇട്ടില്ലേ ഇങ്ങനെ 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 ഒരു ഒരു വരുന്നത് നമ്മൾ അവിടെ ബെൻഡ് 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 അകത്തിട്ട് പൈപ്പ് ഉണ്ടല്ലോ അത് കൊടുക്കും ഈ കർവ് വന്നിട്ട് ുംടയിൽ പോയി ഞാൻ ഇത് വാങ്ങിച്ചോണ്ട് താക്കൽ ഹോസ്പിറ്റലിൽ പോയി താക്കൽത്തോളൂ വേറെ സംഭവം നോക്കട്ടെ വേറെ സംഭവം നോക്കട്ടെ എവിടെ പോണ്

റങ്ങണെന്നൊക്കെ പറഞ്ഞാലേ ഒരു കലയാണ് ആഹ് നിന്റെ കാര്യം നോക്കിയത് കൂടുതലായി കേട്ടോ അല്ലെ അതൊക്കെ എനിക്കറിയിച്ചിട്ട് എക്സ്പെർട്ടാണോ அరగன வேண்டியது இல்ல இந்த காரதி என்னந்து उद्देशதா நீ பாறன் எக்ஸ்பர்ட்டா நான் ஒண்ணும் உதைச்ச இல்ல கேர வீட்ன அது கரண்டே ஆ கேர அவன் பிடி ஏணி ஆ பிடி அது நூடு பிடி நூடு பிடிச்சு முர்க்க பிடி பிடிச்சு அவடலடா இந்த சைடி வந்து பிடிடா அப்ப அவட போகும் இல்ல அப்ப அவட போக அப்ப ஆ சைடி பிடி வந்தற நீங்க என்ன செய்யு ஓ நான் கேர வெல்தி பிடிடா வெல்தி பிடிக்க முடியாது ரெண்டு சைடுடயும் பிடி பிடி ஆ േലാ <laughs> <laughs>